അയിലൂർ കയറാടിയിൽ തെങ്ങ് കൃഷി ആസിഡ് ഒഴിച്ച് നശിപ്പിച്ചു. മാങ്കുറിശി സ്വദേശി ഷിബുവിന്റെ ഉടമസ്ഥതയിലുള്ള 40 തെങ്ങുകളാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. 20 തേക്കുകളും ഒരു മാവും സമാന രീതിയിൽ നശിപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഷിബുവിനുണ്ടായിട്ടുള്ളത്.
പുതുവത്സര ദിനത്തിൽ വൈകിട്ട് കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് കൃഷി നശിപ്പിക്കപ്പെട്ടത് ഷിബുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ നെന്മാറ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി സമീപത്തെ CCTV ക്യാമറകൾ പരിശോധിച്ചെങ്കിലും സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. മാങ്കുറിശ്ശിയിൽ സ്വന്തമായുള്ള 55.75 സെന്റ് സ്ഥലത്ത് 5 വർഷമായി ഷിബു തെങ്ങ് കൃഷി നടത്തി വരുന്നുണ്ട്. ഒരു വർഷം ഒരു തെങ്ങിൽ നിന്ന് 200-ഓളം തേങ്ങ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ 40 വർഷത്തിലധികം കായ്ഫലം തരുന്ന 40 തെങ്ങുകളാണ് നശിപ്പിക്കപ്പെട്ടത്. 8 വർഷം മുൻപ് വെച്ച 20 തേക്ക് മരങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഒരു മാവും ആസിഡൊഴിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ദിവസവും കൃഷിയിടത്തിലെത്തി മരങ്ങളെ പരിപാലിക്കുന്ന ഷിബു 31-ന് വൈകിട്ട് കൃഷിയിടം വിടുമ്പോഴും തെങ്ങുകൾ ആരോഗ്യത്തോടെയുണ്ടായിരുന്നു. പിറ്റേന്ന് നോക്കിയപ്പോൾ അവ നശിപ്പിക്കപ്പെട്ടിരുന്നു. 10 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഷിബു പറഞ്ഞു.
10 വർഷമായിട്ട് ഞാൻ ഇതിനകത്ത് കപ്പ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തിപ്പോൾ 8 വർഷമായി തെങ്ങ് എന്നാ പിന്നെ തേക്ക് വെച്ചിട്ട് അതിനകത്ത് 20 തേക്കിനകത്തും കുരുമുളകിനകത്തും കുരുമുളകിലും എല്ലാം ആസിഡ് ഒഴിച്ചിരിക്കുന്നു. 31-ാം തീയതി വൈകുന്നേരം 40 തെങ്ങിനും, കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങാണ്, 40 കായ്ക്കാൻ തുടങ്ങി 40 തെങ്ങിന് തെങ്ങിൻ്റെ കൂമ്പിൽ കയറി ആസിഡ് ഒഴിച്ചതായി കാണപ്പെട്ടു. അതായത് 31-ാം തീയതി വൈകുന്നേരം ഞാനിവിടെ 5 6 മണിക്ക് വരുമ്പോൾ ഇവിടെ ഇല്ല. 31-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് വരുമ്പോഴാണ് ഇത് ആസിഡ് ഒഴിച്ചതായി കാണപ്പെട്ടത്. അപ്പോൾ പോലീസിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസ് വന്നു, ഇവിടെ CCTV ഒക്കെ പരിശോധിച്ചു. അവർ അന്വേഷണത്തിലാണ്. അങ്ങനെ ഇരിക്കുന്നു.
നല്ല സംശയമുണ്ടോ?
സംശയമുണ്ട്. സംശയമുള്ള ആളുകളെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ചോദ്യം ചെയ്തു വരുന്നു.
3 വർഷം മുൻപും ഷിബുവിന്റെ കൃഷി സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചിരുന്നു. അന്ന് വാഴയും തേക്കും കപ്പയും തെങ്ങുമൊക്കെ നശിപ്പിക്കപ്പെട്ടു. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതിന് കാരണക്കാരായവരെ കണ്ടെത്താനായില്ല. തെങ്ങ് കൃഷിയിലേക്ക് മാത്രമായി ചുരുങ്ങിയ ഷിബുവും കുടുംബവും ഇപ്പോൾ നിരാശയിലാണ്. UTV news, Palakkad.